Welcome to Heena`s Flavours. ഇന്ന് ഞാനൊരു മീൻകറി ഉണ്ടാക്കുന്നത്. മീൻകറി എന്ന് പറഞ്ഞാൽ മീൻ അയലയാണ്, അയല കുഞ്ഞുങ്ങളാണ്, പ്രായപൂർത്തി എത്തിയിട്ടില്ല, കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് വലിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2-3 പച്ചമുളക്, ഒരു വലിയ തക്കാളി മുറിച്ചത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും 2-3 അല്ലി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ട് ഒരു വലിയ മുറി തേങ്ങ ചിരകിയത്, പിന്നെ ഞാനൊരു 5-6 പിരിയൻ മുളക്, അതിൻ്റെ മുളക് പൊടി എൻ്റെ അടുത്ത് തീർന്നായിരുന്നു, അപ്പോൾ ഞാൻ മുളക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുത്തു വെച്ചു. പിന്നെ ചെറിയ കഷ്ണം ഉള്ളി, പിന്നെ വലിയൊരു സ്പൂൺ പച്ചമല്ലി, പിന്നെ എരിവുള്ള മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്ത് വയ്ക്കണം. അപ്പോൾ അത് അരച്ചെടുത്ത് വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം ആദ്യം. അതിലേക്ക് ഈ തേങ്ങ അരച്ചത് ചേർക്കണം. ആദ്യം ഇത് വഴറ്റട്ടെ. അപ്പോഴത്തേനും ഞാൻ തേങ്ങ വഴറ്റുമ്പോഴത്തേനും തേങ്ങ അരച്ചിട്ട് വരാം. ഇത് ഒരുപാട് മെൽറ്റാവൊന്നും വേണ്ട, ഒരു മീഡിയം ലെവലായാൽ മതി. പിന്നെ നമ്മളുടെ ആ അരപ്പിൽ കിടന്നിട്ടൊന്ന് വേകുമല്ലോ. അപ്പോൾ അത് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് തേങ്ങ അരച്ചിട്ട് അത് ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഞാൻ ഇത് ചേർക്കാൻ വേണ്ടിയിട്ട് പിന്നെ വാളംപുളി എടുത്ത് വെച്ചിരിക്കുന്നത്. സാധാരണ മറ്റേ മുളക് കറിയൊക്കെ ഉണ്ടാക്കുക, റെഡ് കളർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ കുടംപുളി ചേർക്കാറ്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന കറിയിൽ എനിക്ക് വാളംപുളി ചേർക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതിൽ വാളംപുളി ചേർക്കുന്നത്. അതിനൊരു മെഷർമെൻ്റ് ഇല്ല, ചിലർക്ക് പുളി അധികം വേണ്ടി വരും, ചിലർക്ക് കുറച്ച് മതിയാവും. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതിപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഞാൻ ഇത് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. അപ്പം ഞാൻ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്തു. ഞാൻ തേങ്ങ അരച്ചത് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ആ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ തേങ്ങ അരച്ചത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് തക്കാളി വഴറ്റി വെച്ച് ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തു. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പം നമുക്കിതിലേക്ക് മീനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടത് രണ്ടും കൂടി ചേർന്ന് കുറച്ച് നന്നായിട്ട് മീനൊക്കെ വെന്ത് ഒന്ന് ആ മീനിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് പാകമാണെന്ന് നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇടാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്, ഞാൻ ഇതിനുള്ളിൽ ഇട്ടിട്ടില്ലായിരുന്നു, അപ്പം അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ നന്നായിട്ട്.
കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. മീൻ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ കണ്ടോ, ഈ സൈസേ ഉള്ളൂ. അതാണ് ഞാൻ മീൻ കുഞ്ഞുങ്ങളെന്ന് പറയാൻ കാരണം. ഇനി ഇത് നന്നായിട്ട് ഇതിൽ കിടന്ന് വെന്ത് അതിൻ്റെ മണമൊക്കെ ഒന്ന് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ മീൻകറി ആകുമ്പോഴത്തേനും വേറെ ചട്ടിയിൽ ഒരു 5-6 മണി ഉലുവയും കുറച്ച് ഉള്ളിയും കൂടെ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ചുമന്ന് കഴിയുമ്പോൾ അതും കൂടെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പം നമ്മുടെ ഇന്നത്തെ അയലക്കുഞ്ഞുങ്ങളുടെ കറി റെഡി ആയിട്ടുണ്ട്, തേങ്ങ അരച്ച കറി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എളുപ്പമാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.